ഏഷ്യ കപ്പിൽ ക്രിക്കറ്റ് ആരാധകർ വളരെയധികം കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഇത്തവണയും പാകിസ്ഥാൻ താരങ്ങളും ഒക്കെ അവർ പതിവ് തെറ്റിച്ചിട്ടില്ല. അപ്പോൾ ഇന്ത്യയിലായിട്ട് എപ്പോൾ മത്സരം വരുന്ന സമയത്തും ഒരു വലിയ വീരവാദം അവർ മുഴക്കാറുണ്ട്. ഇപ്പം ഇന്ത്യയിലെ ഹാരിസ് റൌഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞതൊക്കെ നമുക്കറിയാം, ഇന്ത്യക്കെതിരെ രണ്ട് മത്സരങ്ങളും വിജയിക്കും എന്ന തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ ഒരു ത്രിരാഷ്ട്ര പരമ്പരയിൽ അഫ്ഗാനിസ്ഥാനൊക്കെ ഉൾപ്പെടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരമ്പരയുടെ ഒരു വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് ഏഷ്യയിലെ രണ്ടാമത്തെ മികച്ച ടീമെന്ന് അഫ്ഗാനിസ്ഥാനെ ഒരു പാക് മാധ്യമ പ്രവർത്തകൻ വിശേഷിപ്പിച്ചപ്പോൾ അത് നോക്കി തമാശ പോലെ കളിയാക്കുന്ന പോലെയൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു മികച്ച വിജയം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെതിരെ നേടിയിരിക്കുകയാണ്. പാകിസ്ഥാൻ ഒരു നാണക്കേടിൻ്റെ ഒരു പടുകുഴിയിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയേണ്ടതായിരിക്കും വരും, പ്രത്യേകിച്ച് ഏഷ്യ കപ്പ് നടക്കുന്ന ഒരു സമയത്ത്. എന്താണ് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും സേഫ് പറഞ്ഞതുപോലെ തന്നെയാണത്. പാകിസ്ഥാൻ വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയുന്നൊരവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. കാരണം അഫ്ഗാനിസ്ഥാനെതിരെ ത്രിരാഷ്ട്ര പരമ്പര UAE ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണം വെച്ചാൽ നമുക്കറിയാം ഏഷ്യ കപ്പ് വരാൻ പോകുന്നത് UAE-യിലാണ്. അപ്പോൾ ഇന്ത്യനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് പിച്ചിനോട് പെട്ടെന്ന് പൊരുത്തപ്പെടാ എന്ന രീതിയിലാണ് ഒരു പരിശീലനം എന്ന നിലയിലാണ് ഇവർ അഫ്ഗാനിസ്ഥാൻ UAE ഉൾപ്പെടെയുള്ള ത്രിരാഷ്ട്ര പരമ്പര കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനായിട്ട് കളിച്ചപ്പോൾ നാണം കെട്ട തോൽവി തന്നെയാണ് പാകിസ്ഥാൻ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെ അവർ ഭയങ്കര ഇതിനു മുമ്പ് തന്നെ നേരത്തെ നിരത്തിപ്പോൾ പലതവണ വില കുറച്ച് തീർത്തും നിലവാരമില്ലാത്ത ടീമെന്ന നിലയിൽ പലതരത്തിൽ അവരെ കളിക്കാരടക്കം പാകിസ്ഥാൻ കളിക്കാരടക്കം കളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഹാരിസ് റൌഫിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസ് റൌഫ് കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് എതിരായ മത്സരം വരുമ്പോൾ രണ്ട് മത്സരത്തിലും, അതൊരു മത്സരത്തിലല്ല, ഗ്രൂപ്പ് ഘട്ടത്തിൽ മാത്രമല്ല സൂപ്പർ ഫോറിലേക്ക് വരുമ്പോൾ ഇന്ത്യയെ തോൽപ്പിക്കും എന്നാണ് പാകിസ്ഥാൻ്റെ പേസർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അഫ്ഗാനിസ്ഥാനെതിരായ റൌഫിൻ്റെ കണക്കുകളാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി. 3 ഓവറാണ് അദ്ദേഹം പന്തെറിഞ്ഞത്, വഴങ്ങിയ 38 റൺസും, അതായത് 12.66 ഇക്കോണമിയിലാണ് അദ്ദേഹം പന്തെറിഞ്ഞിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ്റെ ബാറ്റ്സ്മാൻമാർ റൌഫിനെ എടുത്ത് ഉടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പ്രകടനം. ഇപ്പം അഫ്ഗാനിസ്ഥാൻ നിലവാരമില്ലാത്തൊരു നിരയല്ലെന്ന് നമുക്കറിയാം. അഫ്ഗാനിസ്ഥാൻ്റെ പല താരങ്ങളും വിവിധ T20 ലീഗുകളിലൊക്കെ കളിച്ച് മികവ് കാട്ടുന്നതാണ്. അതിലെ പല താരങ്ങളും IPL അടക്കം കളിച്ച് ശോഭിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ ബൗളർമാർക്കെതിരെ കൃത്യമായിട്ട് ആധിപത്യം കാട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഈ നിലവാരം വെച്ച് ഇന്ത്യക്കെതിരെ വരുമ്പോഴത്തേക്കും ഇന്ത്യയുടെ ബാറ്റിംഗ് ടീമിൻ്റെ ഒരു നിര നോക്കുക, ബാറ്റിംഗ് നിലവാരം നോക്കുക. അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ, ഇങ്ങനെ ഒരു വലിയ ബാറ്റിംഗ് നിരയാണ് വരുന്നത്. അവർക്കെതിരെ ഇതേ ബൗളിംഗ് പ്രകടനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ തല്ലി തകർത്ത് വിടുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാം. പാകിസ്ഥാൻ ഇതിനേക്കാളും വലിയ നാണം കടൽ നേരിടാൻ പോകുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പും ഇതേ തരത്തിൽ പലതരം വെല്ലുവിളികളും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. പാകിസ്ഥാൻ മുൻ താരങ്ങളടക്കം വന്ന് ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ, സ്ലെഡ്ജ് ചെയ്യുന്ന തരത്തിൽ പലതരം കമന്റുകളും പറയാറുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒടുവിൽ ഇന്ത്യ ജയിക്കുകയും പാകിസ്ഥാൻ നാണം കെടുകയും ചെയ്യുക ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. അത് ഇതേ ഈ പ്രാവശ്യവും അത് തന്നെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയാണ് കൂടുതൽ. പിന്നെ അതിൽ വേറൊരു കാര്യം, ഇപ്പം പാകിസ്ഥാൻ്റെ ഈ പ്രാവശ്യത്തെ താരങ്ങളുടെ ഒരു നിലവാരം നമുക്ക് ഈ മത്സരത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകും. ഇപ്പം ഷഹീൻ ഷാ അഫ്രീദി പാകിസ്ഥാൻ്റെ വജ്രായുധം എന്ന് പറയുന്നു. 4 ഓവറിൽ 27 റൺസാണ് അദ്ദേഹം അഫ്ഗാനിസ്ഥാനെതിരെ വിട്ടുകൊടുത്തത്. ഇക്കോണമി ബെറ്ററാണ്, പക്ഷേ വിക്കറ്റ് നേടാനായിട്ടില്ല. പാകിസ്ഥാൻ ഈ പ്രാവശ്യം പ്രധാനമായിട്ടൊരു കുന്തമുന എന്ന നിലയിൽ UAE അവതരിപ്പിക്കാൻ ഒരു സ്പിന്നറെ കരുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുഫിയാൻ മുക്കീം എന്നാണ്. യുവ സ്പിന്നറാണ്, ഇന്ത്യക്കെതിരെ കളിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം ഒരു ഇടങ്കൈൻ സ്പിന്നറാണ്, കൈക്കുട കൊണ്ട് വിസ്മയിപ്പിക്കാൻ കഴിവുള്ള ബോളറാണ്. അദ്ദേഹത്തിന്റെ അഫ്ഗാനിസ്ഥാനെതിരെ പ്രകടനം 3 ഓവറിൽ 33 റൺസാണ് വിട്ടുകൊടുത്തത്. ഇപ്പം ഇന്ത്യയുടെ സ്പിന്നിനെതിരായ ഒരു ശരാശരി സ്ട്രൈക്ക് റേറ്റും.
അതെ അതെ. അല്ല, ഇത് സ്പിന്നിന്റെ ഒരു പെർഫോമൻസ് പറയുമ്പോഴേ ദുബായിലെ പിച്ചുകൾ സ്പിന്നിന് അനുകൂലമാണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സ്പിന്നിന്റെ ഒരു കുന്തമുനാന്ന് നമ്മൾ അവർ വിശേഷിപ്പിക്കുന്ന ഒരു താരം ഇങ്ങനെ റൺസ് വിട്ടുകൊടുക്കുന്നത്.
അതെ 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 അതെ
മറുവശത്ത് ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നിന്റെ ഒരു കരുത്ത് നമ്മൾ എടുത്തു പറയേണ്ടത് 2024 ശേഷം, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ അങ്ങനെയാണ്. പക്ഷെ 2024 ശേഷമാണെങ്കിൽ പോലും ഇപ്പൊ റാഷിദ് ഖാൻ, അതുപോലെ തന്നെ നൂർ അഹമ്മദ്, ഇവരെല്ലാവരും തകർപ്പൻ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് മറുവശത്ത് ഒരു താരം ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്.
അതെ അതെ കാരണം പാകിസ്ഥാൻ്റെ ഇവർ ഈ പറയുന്ന പ്രധാനപ്പെട്ട സ്പിന്നർമാർ ബൗളർമാരെല്ലാം അത്യാവശ്യം നന്നായിട്ട് റൺസ് വഴങ്ങുന്നുണ്ട്, നാണം കെട്ട പ്രകടനമാണ് നടത്തുന്നതെന്ന് പറയാം. പക്ഷേ അതേസമയം അഫ്ഗാനിസ്ഥാൻ്റെ ബൗളിംഗ് നിരയിലേക്ക് വരിക. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂർ അഹമ്മദ് 4 ഓവറിൽ 20 റൺസ് മാത്രമേ വിട്ടുകൊടുത്തത്. 2 വിക്കറ്റാണ് അദ്ദേഹം വീഴ്ത്തിയത്. മുഹമ്മദ് നബി സീനിയർ താരമാണ്, നമുക്കറിയാം IPL അടക്കം അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 4 ഓവറിൽ 20 റൺസ് വിട്ടുകൊടുത്തിട്ട് 2 വിക്കറ്റാണ് നബിയും വീഴ്ത്തിയത്. റാഷിദ് ഖാൻ അഫ്ഗാനിസ്ഥാൻ്റെ ക്യാപ്റ്റനാണ്. 4 ഓവറിൽ 30 റൺസ് വിട്ടുകൊടുത്ത് അദ്ദേഹവും 2 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ്റെ പേസർമാരും മോശമാക്കിയിട്ടില്ല. ഫസൽഫക്ക് ഫറൂഖി 3 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം തീർച്ചയായിട്ടും അഫ്ഗാനിസ്ഥാൻ്റെ സ്പിന്നർമാർ ഇന്ത്യക്ക് മാത്രമല്ല എല്ലാ ടീമിനും വലിയ വെല്ലുവിളി ഉയർത്താൻ പോകുമെന്ന കരുത്തുള്ളവർ തന്നെയാണ്.
അഫ്ഗാനിസ്ഥാനെതിരെ ഇപ്പോൾ ഒരു പരാജയം ഏറ്റുവാങ്ങിയതിൽ ശരിക്കും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ട്രോൾ ചെയ്യുന്നുണ്ട് പാകിസ്ഥാനെ. അത് അവരുടെ ഒരു കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ സംഭവം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ ആദ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. കാരണം പാകിസ്ഥാൻ വടി കൊടുത്ത് അടിമേടിക്കുന്നതാണ്. അതെ, ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ എപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നതാണ്, എന്തെങ്കിലും പറഞ്ഞ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയും അതിൽ ഏറ്റവും അവസാനം ഇന്ത്യ ആധികാരിക ജയം നേടുമ്പോൾ നാണം കെട്ട് പോവുകയും ചെയ്യുന്നൊരു ശീലമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിനുള്ളത്. ഏഷ്യ കപ്പിലേക്ക് വരുമ്പോൾ അത് പ്രത്യേകിച്ചും നമുക്ക് കാണാൻ പറ്റും. പല തരത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന പല ഇൻസിഡൻസും നമുക്ക് ഏഷ്യ കപ്പിൻ്റെ ചരിത്രത്തിൽ കാണാനാവും. ഇത്തവണ എത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായും ഇന്ത്യക്ക് ഒരു എതിരാളികളായി പോലും പാകിസ്ഥാനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഇത് പറയുന്നത്. ആരാധകർ ഇപ്പോൾ ഹാരിസ് റൌഫിനെയൊക്കെ പ്രകടനത്തെ എടുത്ത് നിരവധി ട്രോളുകളാണ് സോഷ്യൽ മീഡിയ ഉയരുന്നത്.
അതെ അതെ.
ഇത് ശീലമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച്. അത് അവരുടെ ഒരു കീഴ്വഴക്കം എന്ന രീതിയിൽ പറയാം. എല്ലാ പ്രാവശ്യവും വെല്ലുവിളിക്കുന്നു, കളിക്കുന്നു, തോക്കുന്നു, നാണം കെടുന്നു. ഇതൊരു റൊട്ടീനായിട്ട് പോകുന്നൊരു കാര്യം എന്നതിലപ്പുറമായിട്ട് ഒരു പുതുമയൊന്നുമില്ല. അത് പാകിസ്ഥാൻ്റെ ക്രിക്കറ്റിന്റെ ചരിത്രം പണ്ട് മുതലേ അങ്ങനെയാണ്. താരങ്ങൾ മാറുന്നുണ്ടെങ്കിലും മത്സരത്തിലെ ഫലം ഇന്ത്യക്ക് എപ്പോഴും അനുകൂലമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യ പാകിസ്ഥാൻ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്.
എന്തായാലും നാണം കെട്ട ഒരു തോൽവി തന്നെയാണ് അഫ്ഗാനിസ്ഥാനെതിരെ പാകിസ്ഥാൻ ഇപ്പൊ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഏഷ്യ കപ്പിൽ അവരുടെ ഒരു പെർഫോമൻസിനെ, ഒരു ആത്മവിശ്വാസത്തെയൊക്കെ തല്ലിക്കെടുത്തുന്ന ഒരു രീതിയിലുള്ള ഒരു മത്സരഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും.
അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ ബോളർമാർ ഒരു മറ്റ് ടീമുകൾക്ക് ഒരു വലിയ വെല്ലുവിളി ഉയർത്തും, പ്രത്യേകിച്ച് ദുബായിലും ഒക്കെ പിച്ചുകളിൽ എന്ന കാര്യം കൂടി വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും ഏഷ്യ കപ്പിന് വേണ്ടിയിട്ട് ആവേശത്തോടു കൂടി തന്നെ കാത്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യ ഒരു തകർപ്പൻ വിജയം നേടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.